ഒതുക്കാനുള്ള നീക്കം തിരിച്ചറിഞ്ഞ് കരുക്കൾ നീക്കിയ K Sudhakaran K P C C president സ്ഥാനത്ത് തിരികെയെത്തി. ഫലം വരുന്നതുവരെ പുറത്തു നിർത്താനുള്ള ഒരു വിഭാഗത്തിന്റെ നീക്കങ്ങളെ സമർത്ഥമായി സുധാകരൻ നേരിടുകയായിരുന്നു. ചുമതല കൈമാറാൻ താൽക്കാലിക പ്രസിഡന്റ് എം എം ഹസൻ എത്തിയിരുന്നില്ല. ഇതിനെ വിമർശിച്ചാണ് സുധാകരൻ വീണ്ടും പ്രസിഡന്റിന്റെ കസേരയിലെത്തിയത്.
കെ സുധാകരനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്നത് വൻ കരുനീക്കങ്ങൾ. പക്ഷേ അങ്ങനെയങ്ങ് ഒതുങ്ങില്ലെന്ന സൂചന നൽകി സുധാകരനും കരുക്കൾ നീക്കിയപ്പോൾ മറുപക്ഷത്തിന് പിറകോട്ട് വലിയേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ സുധാകരനെ പുറത്തു നിർത്താനുള്ള നീക്കമാണ് സുധാകര വിരുദ്ധർ നടത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ആ പക്ഷത്തിനൊപ്പം നിന്നു എന്ന പരാതിയാണ് സുധാകര വിഭാഗത്തിന് ഉള്ളത്. ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയാണ് സുധാകരന് പകരം എം എം ഹസനെ ഈ വിഭാഗം ചുമതല ഏൽപ്പിച്ചത്. ഫലം വരുന്നതുവരെ ഹസൻ തന്നെ തുടരാൻ ശ്രമവും നടത്തി. ഫലം എതിരായാൽ പിന്നെ സുധാകരന്റെ തിരിച്ചുവരവ് എന്നേക്കുമായി തടയാം എന്നും ഈ വിഭാഗം കരുതി. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് സുധാകരനും നീങ്ങിയത്. സ്ഥാനം വീണ്ടും താൻ ഏറ്റെടുക്കുകയാണെന്ന് സുധാകരൻ ഹൈക്കമാൻഡിനെ കഴിഞ്ഞ ദിവസം അറിയിച്ചു. കെ സി വേണുഗോപാലും എ കെ ആന്റണിയുമടക്കം പ്രധാന നേതാക്കൾ ഇതിനെ എതിർത്തതുമില്ല. ഹൈക്കമാൻഡ് സ്ഥാനം ഏറ്റെടുക്കാൻ അനുമതി നൽകുകയും ചെയ്തു. ഇതോടെയാണ് ബുധനാഴ്ച രാവിലെ തന്നെ കെ സുധാകരൻ ഇന്ദിരാഭവനിൽ എത്തി സ്ഥാനം ഏറ്റെടുത്തത്. എം എം ഹസനും വി ഡി സതീശനും അടക്കം പ്രധാന നേതാക്കളാരും സുധാകരൻ വീണ്ടും K P C C president സ്ഥാനം ഏറ്റെടുക്കുന്ന ചടങ്ങിന് എത്തിയില്ല. എം എം ഹസൻ എത്തേണ്ടതായിരുന്നുവെന്ന് സുധാകരൻ പറയുകയും ചെയ്തു.
അതുകൊണ്ട് ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്നും ആഗ്രഹിക്കുന്നു, ഹസൻ മാത്രമല്ല എല്ലാ നേതാക്കന്മാരും എന്റെ കൂടെ ഉണ്ടായിരുന്ന ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഏ ചുമതല കൈമാറുമ്പോൾ അതെ, ഹസൻ മാത്രമല്ലെന്നേ, ഞാൻ കോൺഗ്രസിന്റെ സീനിയർ നേതാക്കന്മാർ എല്ലാവരും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
വളരെ വൈഭവമുള്ള തിരക്കുള്ളയാളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് പറഞ്ഞ് വി ഡി സതീശനെ കൊട്ടാനും സുധാകരൻ മറന്നില്ല.
പ്രതിപക്ഷ നേതാവ് തിരക്കിലാണ്. അദ്ദേഹം ഒരു ബഹുമുഖ വൈഭവമുള്ള ആളല്ലേ, അയാൾക്ക് പഴയ ഉത്തരവാദിത്തങ്ങളുണ്ട്.
അത്ര പെട്ടെന്നൊന്നും ഈ കസേരയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ കഴിയില്ലെന്ന സന്ദേശം കൂടി സുധാകരൻ എതിർചേരിക്ക് നൽകിയിട്ടുണ്ട്.
വലിക്കാനോ? എന്തിന്? എന്തിന് വലിക്കാൻ? ആരെ വലിക്കാൻ? എന്നെയോ? എന്നെയോ വലിക്കാനോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഇപ്പോൾ തിരിഞ്ഞിട്ടില്ലല്ലേ?
സുധാകരന്റെ ഇനിയുള്ള നീക്കങ്ങൾ കൂടുതൽ കാർക്കശ്യത്തോടെ ആയിരിക്കുമെന്നാണ് സൂചനകൾ. എം എം ഹസൻ ചുമതലയിലിരിക്കെ എടുത്ത പല തീരുമാനങ്ങളും തിരുത്താൻ ഒരുങ്ങുകയാണ് സുധാകരൻ. എം എ ലത്തീഫിനെ പാർട്ടിയിൽ തിരിച്ചെടുത്തത് അടക്കം പുനഃപരിശോധിക്കാനാണ് നീക്കം. കണ്ണൂരിൽ മമ്പ്രം ദിവാകരനെ തിരിച്ചെടുത്തതിൽ സുധാകരന് എതിർപ്പില്ലെന്നാണ് സൂചന. ഇനി കാത്തിരുന്ന് കാണാമെന്ന സൂചനയാണ് സുധാകര അനുകൂലികൾ മറുപക്ഷത്തിന് നൽകിയ സന്ദേശം. News bureau, Kannur.